നാടുമുഴുവൻ അരിച്ചുപെറുക്കിയിട്ടും കണ്ണൂർ വളപട്ടണത്തെ വ്യാപാരിയുടെ വീട്ടിൽ നിന്നും മുന്നൂറ് പവൻ സ്വർണവും ഒരു കോടി രൂപയും കവർന്ന കള്ളനെ പിടിക്കാനാകാതെ പോലീസ്. മോഷണം നടന്ന് ഇന്നേക്ക് ഒരാഴ്ച പിന്നിടുമ്പോഴും അന്വേഷണം തുടരുന്നുവെന്നാണ് മറുപടി. ലോക്കർ കൃത്യമായി തുറന്ന മോഷ്ടാവ് വ്യാപാരിയായ അഷ്റഫിന്റെ കുടുംബത്തിൽ തന്നെയുള്ള ആളാണെന്ന സംശയവും പോലീസ് തള്ളുന്നില്ല. നവംബർ ഇരുപത്തിനാലിന് രാത്രിയിൽ മധുരയിൽ നിന്ന് മടങ്ങി വന്ന അഷ്റഫും കുടുംബവും മോഷണം തിരിച്ചറിഞ്ഞതോടെ പോലീസിനെ അറിയിച്ചതാണ്. അന്ന് തുടങ്ങിയ അന്വേഷണം എങ്ങുമെത്താതെ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നു. കണ്ണൂർ എസ് പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിലുള്ളത് ഇരുപതിലേറെ പേർ. റെയിൽവേ സ്റ്റേഷനുകൾ, പ്രധാന ജംഗ്ഷനുകൾ തുടങ്ങിയ സംശയിക്കാവുന്ന സ്ഥലങ്ങളിലെല്ലാം സി സി ടി വികൾ ഇരുന്നു തപ്പിയിട്ടും ഒന്നും കിട്ടിയില്ല. മംഗലാപുരത്തേക്ക് പ്രതി കടന്നതായി സംശയം തോന്നി അവിടെയും ഒരു സംഘം പോലീസ് എത്തി പരിശോധന തുടരുന്നുണ്ട്. പോലീസ് നായ മണം പിടിച്ച് വളപട്ടണം റെയിൽവേ സ്റ്റേഷൻ വരെ ചെന്നെങ്കിലും പുരോഗതിയുണ്ടായില്ല. അതിനിടെ വീട്ടിലെ സി സി ടി വിയിൽ നിന്നും വീടിനകത്ത് കടന്നത് ഒരാളാണെന്നും ഇയാൾ ഇരുപതിനും ഇരുപത്തൊന്നിനും രാത്രിയിൽ വീട്ടിൽ കടന്നതായും തെളിഞ്ഞു. സി സി ടി വിയിൽ മുഖം വ്യക്തമല്ലാത്തതാണ് ഇവിടെ തിരിച്ചടിയായത്. അഷ്റഫിന്റെ നീക്കങ്ങൾ കൃത്യമായി അറിയുന്നയാളാണ് കവർച്ചയ്ക്ക് പിന്നിലെന്ന് ഏതാണ്ട് ഉറപ്പിച്ച മട്ടാണ് അന്വേഷണ സംഘം. രണ്ട് താക്കോലിട്ട് പ്രത്യേക രീതിയിൽ തുറക്കുന്ന ലോക്കറിനെക്കുറിച്ച് അറിവില്ലാത്തയാൾക്ക് അത് തുറക്കാനാവില്ല എന്നതാണ് ഈ സംശയത്തിന് ബലം നൽകുന്നത്. അഷ്റഫ് ഉടനെ മടങ്ങി വരില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് രണ്ടാമത്തെ ദിവസവും മോഷ്ടാവ് അകത്തു കടന്നതെന്നും ഇത് കള്ളൻ കപ്പലിൽ തന്നെയുണ്ടെന്നതിന്റെ സൂചനയാണെന്നും അന്വേഷണ സംഘം കരുതുന്നുണ്ട്. ഏതായാലും സമീപകാലത്ത് കേൾക്കാത്തയത്ര വലിയ മോഷണം നടന്നിട്ട് പ്രതിയെക്കുറിച്ച് ഒരു വിവരം പോലും ഉറപ്പിക്കാനാകാത്തത് പോലീസിന് നാണക്കേടാവുന്നുണ്ട്. First one news, Payyanur.
Juju golden diamonds, Central Bazar, opposite Magnum Mall, Main Road, Payyanur.
Juju golden diamonds, ഏറ്റവും നല്ലത്.